എന്തിനാണ് പി എസ് സി പരീക്ഷ എഴുതുന്നത്?
ദൈവം ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരെ ഒഴുക്കിക്കളയുന്നത്?
എന്തിനാണ് I A S പരീക്ഷ എഴുതുന്നത്?
എന്തിനാണ് ഭൂമി കുലുക്കം ഉണ്ടാക്കുന്നത്? എന്തിനാണ് അതുണ്ടാക്കുന്നത് ഇതുണ്ടാക്കുന്നത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ദൈവം പരീക്ഷിക്കുകയാണ്.
അപ്പോൾ ആൾക്കാരൊക്കെ പറയും അത് ഗവൺമെൻറ് പരീക്ഷിക്കുകയാണെന്ന്.
ഒരു ഉളുപ്പില്ലാത്തൊരു പ്രസ്താവനയാണ് ഈ പരീക്ഷ.
അതെ, ഒരു ഉളുപ്പില്ലാത്ത പ്രസ്താവനയാണ് ഈ പരീക്ഷിക്കൽ എന്ന് പറഞ്ഞാൽ.
പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്?
എന്താണ് എന്താണ് പറയൂ.
ഞാൻ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ എൻ്റെ കുട്ടികളെ പരീക്ഷിക്കും. അവന്മാർ എവിടെ നിൽക്കുന്നത് എനിക്കറിയില്ല കൃത്യമായിട്ട്. അവന്മാരെങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോണം ആ എന്നൊക്കെ പറഞ്ഞിരിക്കും. അല്ലോ കിട്ടുന്നുണ്ടോ എന്ന് അത് പരീക്ഷിച്ച് നോക്കിയെങ്കിലല്ലേ അറിയാൻ പറ്റും. അപ്പൊ ഞാൻ പരീക്ഷിക്കും, ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. പക്ഷെ ദൈവത്തിന് ഇതൊന്നും ആവശ്യമില്ല. കാര്യം പുള്ളി സർവജ്ഞനാണ്, സർവ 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 ഒരുപാട് സർവയാണ്.
നമ്മുടെ രവി സാർ ഒരു കോളേജ് അധ്യാപകനാണ്. ഒരു പ്രൊഫസറാകുമ്പോൾ കുട്ടി ക്ലാസ്സിക്ക് വരുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ ഒന്നും നോക്കേണ്ടതില്ല. പോകുക, ക്ലാസ് എടുക്കുക, തിരിച്ചു വരിക. അപ്പോൾ രവി സാറേ, നിങ്ങളെ ഈ ഉദാഹരണത്തിന് പറ്റൂല. നമുക്ക് വേറൊരു സാറിനെടുക്കാം. നല്ല കുട്ടികളുമായി സംവദിക്കുന്ന, കുട്ടികളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അധ്യാപകൻ. അപ്പോൾ ഈ ഉദാഹരണം കുറച്ചും കൂടി സൂട്ടബിളാകും. അപ്പോൾ രണ്ട് കുട്ടികളുണ്ടെന്ന് വിചാരിച്ചോ, ഇതിലൊരു കുട്ടി ജയിക്കുമെന്നും അടുത്ത കുട്ടി തോൽക്കുമെന്നും ഈ അധ്യാപകന് തീർത്തും അറിയാം. അത്രത്തോളം ബന്ധമുണ്ട്, അപ്പോഴതറിയുള്ളൂ. നമ്മളെ രവി സാറെ പോലെ ആയാൽ അതറിയില്ല. എന്നിട്ട് ഈ അധ്യാപകൻ തീരുമാനിക്കുകയാണ്, എന്തായാലും ഈ കുട്ടിയെ ജയിക്കുള്ളൂ, മറ്റേ കുട്ടി തോൽക്കും, അതുകൊണ്ട് ഈ കുട്ടിയെ ജയിപ്പിക്കാം, മറ്റേ കുട്ടിയെ തോൽപ്പിക്കാം എന്ന് വിചാരിച്ചാൽ ഇവിടെ എന്താ നടക്കുക? ആ കുട്ടിയുടെ രക്ഷിതാക്കൾ ചീത്ത പറയും, ആ കുട്ടി ചീത്ത പറയും, എന്തിനാ എന്നെ ടീച്ചറെ തോൽപ്പിച്ചത്? അപ്പോൾ ആ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്താൻ ടീച്ചർ എന്ത് ചെയ്യണം? ഒരു പരീക്ഷ നടത്തണം. ആ കുട്ടിയെയും കുട്ടിയെ കുടുംബത്തെയും എന്തുകൊണ്ട് ഇവൻ തോൽക്കുന്നു എന്നറിയിക്കാൻ ഒരു പരീക്ഷ നടത്താം. ടീച്ചർക്ക് അറിയാനല്ല, ഈ കുട്ടിക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ആ പരീക്ഷ. ഇപ്രകാരമാണ് അള്ളാഹുവിൻ്റെ വിഷയത്തിലും. അള്ളാഹു കുറേ ആൾക്കാരെ സ്വർഗത്തിലണ്ടിടുന്നു, കുറേ ആൾക്കാരെ നരകത്തിലങ്ങിടുന്നു. എന്നിട്ട് പറയുന്നു, ഇവരെ ഞാൻ പരീക്ഷിച്ചാലും ഇവർ സ്വർഗത്തിലേക്ക് തന്നെ പോകുള്ളൂ, മറ്റവൻ നരകത്തിലേക്ക് തന്നെ പോകുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഈ അടിമകൾ ചോദിക്കൂല, ഞങ്ങളെ നീ പരീക്ഷിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അടിമകൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അള്ളാഹു അവൻ്റെ പരീക്ഷണം നടപ്പാക്കുന്നത്. ഞാൻ എന്തുകൊണ്ട് സ്വർഗത്തിൽ പോകുന്നു, ഇവൻ എന്തുകൊണ്ട് നരകത്തിൽ പോകുന്നു എന്ന് അവർക്ക് ബോധ്യപ്പെടണം, അല്ലാതെ അള്ളാഹുവിനറിയാത്തത് കൊണ്ടല്ല. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു പരീക്ഷണം നേരിട്ട വ്യക്തിക്ക് ഈ പറയുന്ന യുക്തിവാദികൾക്ക് എന്ത് നൽകാനുണ്ട്? അവർക്ക് സമാധാനത്തിന്റെ എന്ത് വാക്ക് പറയാനുണ്ട്? പരീക്ഷണം നേരിട്ട് ഇത് പടച്ചവന്റെ വിധിയാണ്, നാളെ പടച്ചവൻ എനിക്കിതിന് പകരം തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് സമാധാനം കൊണ്ട അവൻ്റെ മുന്നിൽ ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലടാ പടച്ചോനില്ലാന്ന് എന്നും പറഞ്ഞ് ഉള്ള സമാധാനം നഷ്ടപ്പെടുത്തുക എന്നല്ലാതെ ഇവർക്ക് എന്ത് പകരം നൽകാനുണ്ട്? ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായി, ഒരുപാട് ആളുകൾക്ക് കുടുംബം നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. അതിൽ പലരും പറഞ്ഞ വാക്ക് നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണ്. എനിക്ക് പടച്ചവനുണ്ട്, പടച്ചവൻ എന്നെ കാത്തു, പടച്ചവൻ എനിക്കിതിന് പകരം തരും, നാളെ ആഖിറത്തിൽ നിന്ന് പകരം തരും, എൻ്റെ നഷ്ടപ്പെട്ട മകനെന്ന് എനിക്ക് നാളെ പടച്ചവൻ കാണിച്ചു തരും, അവനവിടെ നിന്ന് സന്തോഷിക്കുന്നുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഇവർ സമാധാനം കൊള്ളുകയാണ്.
ഇവരോ ഇപ്പം മനസ്സിലായില്ലേ പടച്ചോനില്ലാന്ന്, ഇപ്പം മനസ്സിലായില്ലേ ഒന്നുമില്ലാന്ന് എന്ന് പറഞ്ഞ് അസമാധാനം ഇവരിൽ സൃഷ്ടിക്കുക എന്നല്ലാതെ ഈ പരീക്ഷണം നേരിട്ട വ്യക്തിക്ക് ഈ പറഞ്ഞ യുക്തിവാദികൾക്ക് എന്ത് നൽകാനുണ്ട്? വിശ്വാസികൾക്ക് പലതും നൽകാം. ഇത് പടച്ചവൻ്റെ പരീക്ഷണമാണ്, പടച്ചവൻ പകരം തരും, നിന്റെ മകനെ പടച്ചവൻ നാളെ ആഖിറത്ത് നിന്ന് കാണിച്ചു തരും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയുമ്പോൾ ഇല്ല, പടച്ചവനില്ല, ഒന്നുമില്ല, എന്ത് പരീക്ഷണം, ഒലക്ക പുണ്ണാക്ക് എന്ന് പറഞ്ഞ് ഇവരെ അസമാധാനം സൃഷ്ടിക്കുക എന്നല്ലാതെ ഈ പറഞ്ഞ യുക്തിവാദികൾക്ക് ഒന്നിനും കഴിയൂല എന്ന് മനസ്സിലാക്കുക.